വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി ഒറ്റപ്പാലം കനിഹയും ഒരുങ്ങിക്കഴിഞ്ഞു. കനിഹ വെഡിംഗ് സെന്ററിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. നറുക്കെടുപ്പിലൂടെ നേടാം 1.5 ലക്ഷം രൂപ സമ്മാനം. കനിഹ wedding centre, main road, Ottapalam.
Ottapalam എറക്കോട്ടിരിയിൽ ഭാരതപ്പുഴയ്ക്കും റെയിൽവേ ലൈനിനും മധ്യേ താമസിക്കുന്ന കുടുംബങ്ങളും കർഷകരും സഞ്ചാരമാർഗം ഇല്ലാതാകുമെന്ന ആശങ്കയിൽ. റെയിൽവേ വികസനത്തിന്റെ ഭാഗമായി വഴി കൊട്ടിയടയ്ക്കുമെന്ന വിവരമാണ് പ്രദേശത്തെ 50-ലേറെ കുടുംബങ്ങളെ ആശങ്കയിലാക്കിയിരിക്കുന്നത്.
പാലപ്പുറം റെയിൽവേ സ്റ്റേഷന് സമീപത്തായി കിഴക്ക് ഭാഗത്ത് താമസിക്കുന്ന കുടുംബങ്ങളാണ് എങ്ങനെ സഞ്ചരിക്കുമെന്നറിയാതെ ആശങ്കയിലായിരിക്കുന്നത്. ഇവിടേക്കുള്ള വഴിയടയ്ക്കുമെന്ന് പറയുന്ന റെയിൽവേ ആദ്യഘട്ടമായി പ്രദേശത്തെ കുടുംബങ്ങൾ നടക്കാൻ ഉപയോഗിച്ചിരുന്ന അഴുക്കുചാലിന് മുകളിലെ സ്ലാബുകൾ എടുത്തുമാറ്റിയ നിലയിലാണ്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ പ്രദേശത്തെ റെയിൽവേ ലൈൻ നിൽക്കുന്ന ഭാഗത്തേക്കുള്ള വഴി കൊട്ടിയടയ്ക്കുമെന്നാണ് റെയിൽവേ കരാറുകാരൻ അറിയിച്ചതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
നമ്മുടെ പാലപ്പുറം റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് ഏകദേശം 150-ഓളം വീട്ടുകാർ പണ്ട് മുതൽക്കേ താമസിച്ചു വരുന്നു. അതോടൊപ്പം തന്നെ എറക്കോട്ടി പാടശേഖര സമിതിയിൽ 115-ഓളം ഏക്കർ ഭൂമിയിൽ വിവിധ കൃഷികൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്നുണ്ട്. ഈ പ്രദേശത്തുകാരുടെ പ്രധാന ഉപജീവന മാർഗവും തൊഴിലും കൃഷി തന്നെയാണ്. ഇപ്പോൾ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നേരത്തെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് റെയിൽവേ ക്രോസ് ചെയ്തിരുന്നത്. രോഗികളായ ആളുകളെയൊക്കെ തന്നെ ചുമന്നിട്ടാണ് നമ്മൾ റെയിൽവേ കടത്തിക്കൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോയി. അതുപോലെ തന്നെ പാടത്ത് പണിയെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ട്രാക്ടർ, കൊയ്ത്ത് യന്ത്രം, മറ്റ് അതിൻ്റെ മറ്റു അനുബന്ധമായിട്ടുള്ള വിത്ത്, വൈക്കോൽ, അതുപോലെ കൊയ്ത്ത് കഴിഞ്ഞാൽ നെല്ല്, അതുപോലെ തന്നെ നാളികേരമൊക്കെ കൊണ്ടുവരാൻ വളരെ ബുദ്ധിമുട്ടി തലച്ചുമടായി റെയിൽവേ ട്രാക്ക് കടന്നിട്ടാണ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പുതിയ രീതിയിലുള്ള അവരുടെ വികസന പ്രവർത്തനം റെയിൽവേയുടെ ഭാഗമായിക്കൊണ്ട് ഇവിടെയൊക്കെ അടച്ചു കെട്ടുന്നതിനുള്ള പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ആവശ്യപ്പെടുന്നത് എന്താ വെച്ചാൽ, ഞങ്ങൾക്കൊരു രോഗിയെ ആശുപത്രി കൊണ്ടുപോയതിന് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളും അതുപോലെ തന്നെ നമുക്ക് കൃഷിക്കാർക്ക് കൃഷി ഉപകരണങ്ങൾ റെയിലിൻ്റെ അപ്പുറത്തേക്ക് കടത്തുന്നതിനും അതുപോലെ തന്നെ കൃഷിപ്പണി കഴിഞ്ഞാൽ അതിൻ്റെ ഉൽപ്പന്നങ്ങൾ റെയിലിൻ്റെ ഇപ്പുറത്ത് കടത്തി മാർക്കറ്റിൽ എത്തിക്കുന്നതിനുള്ള ഒരു സൗകര്യം വേണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അത് ഒരു റെയിൽവേ ട്രാക്കുള്ള കാലത്ത് ഇതിൽ നമ്മൾ കാളവണ്ടിയിലൊക്കെ നമ്മൾ ഈ സാധനങ്ങൾ കൊണ്ടുപോയിരുന്നതായിട്ട് പഴമക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ രണ്ടാമത്തെ റെയിൽ വന്നതോടുകൂടെ, സെക്കൻഡ് ട്രാക്ക് വന്നതോടുകൂടെ ഒക്കെ തന്നെ അടച്ചു കെട്ടി. അതുകൊണ്ട് അതിലിപ്പോൾ പോകാൻ കഴിയില്ല. ഇനിയിപ്പോൾ ഏക മാർഗം നമ്മൾ കൊയ്ത്ത് മെഷീനൊക്കെ കൊണ്ടുവരുന്നത് ലക്കിടിയുടെ അപ്പുറത്തുള്ള പൂപാലത്തിൽ കൂടെ കടത്തിയിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതൊക്കെ ഭാരിച്ച ചിലവുകൾ വരികയാണ്. അതിപ്പോൾ ഇതിനുള്ളൊരു പരിഹാരമാർഗം, പാടത്തെ കാര്യങ്ങൾക്കുള്ളൊരു പരിഹാരമാർഗം എന്നുള്ള നിലയ്ക്ക് നമുക്ക് മീറ്റിന തടയണയുടെ ആ ഭാഗത്തു കൂടെയുള്ള ഒരു ഓവുപാലം ഉയരം കൂട്ടി വിസ്താരം കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊയ്ത്ത് യന്ത്രം പോലുള്ള ഉപകരണങ്ങൾ അതിൽ കൊണ്ടുവന്നിട്ട് കൃഷിയുടെ കാര്യങ്ങൾ നടത്താം.
മറ്റ് ഇവിടെ താമസിക്കുന്ന ആളുകളുടെ മറ്റു കാര്യങ്ങൾ നടത്തണമെങ്കിൽ ഇപ്പോൾ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ടുള്ള പല ഭാഗങ്ങളിലും അടിപ്പാതകൾ റെയിൽവേ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു അടിപ്പാത അനുവദിച്ച് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഇവിടെയുള്ള ആളുകളുടെ യാത്രാ ദുരിതം അവസാനിക്കാൻ കഴിയുള്ളൂ.
തീവണ്ടികളുടെ വേഗം വർദ്ധിച്ചതിനാൽ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്നാണ് നാട്ടുകാർക്ക് ലഭിച്ച വിവരം. എറക്കോട്ടിരി മുതൽ കയറമ്പാറ കേന്ദ്രീയ വിദ്യാലയം ഭാഗം വരെ ഏകദേശം 6 സ്ഥലങ്ങളിലാണ് ജനങ്ങൾ കാലങ്ങളായി സഞ്ചരിച്ചിരുന്ന വഴി കൊട്ടിയടയ്ക്കുന്നത്. ഇതിന്റെ ഭാഗമായി ചില ഭാഗങ്ങളിലെ വഴികളിൽ റെയിൽവേ ഇരുമ്പ് കുറ്റികൾ സ്ഥാപിച്ചതായും നാട്ടുകാർ പറയുന്നു. റെയിൽവേ ലൈനിനപ്പുറത്ത് 50-ലേറെ കുടുംബങ്ങൾ താമസിക്കുന്നതിനൊപ്പം 100 ഏക്കറിലേറെ കൃഷിഭൂമിയുമുണ്ട്. ഭാരതപ്പുഴയ്ക്കും റെയിൽവേ ലൈനിനും മധ്യേയാണ് വീടുകളും കൃഷിസ്ഥലങ്ങളും എന്നതിനാൽ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതായാൽ കർഷകരടക്കമുള്ള കുടുംബങ്ങളെ ഇത് ഏറെ ദോഷകരമായി ബാധിക്കും. ഇവിടെ താമസിക്കുന്നവർക്ക് അസുഖം വന്നാലടക്കം കസേരയിൽ ചുമന്നു വേണം റെയിൽവേ ലൈൻ കടന്ന് വാഹനത്തിൽ ആശുപത്രിയിലെത്തിക്കാൻ. കൃഷിക്കാവശ്യമായ വിത്ത്, വളം, ട്രാക്ടർ, കൊയ്ത്ത് യന്ത്രം എന്നിവ എത്തിക്കാൻ ഇപ്പോൾ ലക്കിടി റെയിൽവേ അടിപ്പാതയെയാണ് ആശ്രയിക്കുന്നത്. വിളവെടുപ്പ് കഴിഞ്ഞാൽ നെല്ല്, നാളികേരം, വൈക്കോൽ തുടങ്ങി സാധനങ്ങൾ മാർക്കറ്റിൽ എത്തിക്കാനും കർഷകർ ഏറെ ബുദ്ധിമുട്ടിലാണ്. റെയിൽവേ വികസനം നടപ്പാക്കുമ്പോൾ റെയിൽവേ ലൈനിന് കുറുകെ നടപ്പാതകളോ അടിപ്പാതയോ സ്ഥാപിച്ച് പ്രദേശവാസികൾക്ക് നടക്കാനും വാഹനങ്ങൾ കൊണ്ടുപോകാനും സൗകര്യമൊരുക്കി യാത്രാദുരിതം പരിഹരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് റെയിൽവേ അധികൃതർക്ക് നിവേദനം നൽകാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. News bureau, Ottapalam.